ഹലോ, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മുന്നേ മുന്നത്തെ വീഡിയോകളിലൊക്കെ സ്ലോ വോയിസ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇനിയുള്ള വോയിസുകൾ നമ്മൾ കുറച്ച് സ്പീഡാക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് ഈ രീതിയിൽ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ പൂച്ചക്കുട്ടന്മാരെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോസുകളിൽ രണ്ട് രണ്ടാളെ നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ കൂടുതൽ പറഞ്ഞിട്ടുള്ളത് നമ്മൾ ലിയോനെ പറ്റിയാണ് കേട്ടോ. ലിയോൻ്റെ ഒരു പോസ്റ്റൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ലൈക്ക് ചെയ്യാത്തവരും കാണാത്തവർക്കും ഒന്ന് കയറി ലൈക്ക് അടിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത ആളെ നമ്മൾ കൂടുതൽ പറഞ്ഞിട്ടില്ല, അതൊരു നാടൻ പൂച്ചയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മൾ നേരത്തെ കൊടുക്കുന്നത്. ആളെ പേര് സ്വീറ്റ് സ്വീറ്റ് ആയിട്ടുള്ള നെയിമാണ് ആക്കുന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പേര് ഞാൻ പറഞ്ഞിട്ടില്ല, അതിപ്പോൾ പറയാണ്. ആളെ പേര് ലഡു എന്നാണ് കേട്ടോ. മക്കൾ അത്രമേൽ ഇഷ്ടത്തോടെ ആദ്യം കൊണ്ടുവന്നോടെ അവർ അവരെ ഹൃദയത്തിൽ നിന്നൊരു പേരിട്ടത് കേട്ടോ, ലഡു എന്ന്. ലഡു എപ്പോഴും തെണ്ടിപ്പോക്കും കാര്യങ്ങളാണ്. ആൾ തെണ്ടി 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 പോയി ഇപ്പോൾ ഭയങ്കര ക്ഷീണത്തിലാണ്. അതാണ് നമ്മുടെ ഈ വീഡിയോയിൽ പറയാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ആൾ ക്ഷീണം കൊക്കൊക്കെ ആയിട്ട് എപ്പോൾ നോക്കുമ്പോഴും കിടത്താണ് കേട്ടോ. പിന്നെ ലിയോൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ലിയോ ഇതിങ്ങനെ ഭയങ്കര റിച്ച് ആയ സംഭവം കേട്ടോ. നിലത്തൊന്നും ആൾ കിടക്കില്ല, കസേരി കയറിയിട്ട് എന്താ പറയുക ഇതേപോലെ ഇങ്ങനെ കിടക്കും. നമുക്കങ്ങനെ വഴിമാറി തരുന്ന സ്വഭാവം ലിയോക്കില്ല കേട്ടോ. അപ്പോൾ ലഡുവിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ലഡു കുറേ ദിവസമായിട്ട് ഞാൻ പറഞ്ഞ ക്ഷീണത്തിലാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് ഞാനിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ സംഭവം എനിക്ക് പിടികിട്ടി കേസ്. നമ്മളൊക്കെ സംശയിച്ചതുപോലെ സംഭവം അതന്നെ, അവിഹിതം. എപ്പോഴും എപ്പോഴും തെണ്ടിപ്പോയി തെണ്ടിപ്പോയി ഇപ്പോൾ ആൾ ആകെ ക്ഷീണത്തിലായപ്പോൾ ഇവിടെ വന്നിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവരെ രണ്ടുപേരും കൊണ്ടുവന്ന സമയത്ത് ഞാൻ മക്കളോട് പറയും പൂച്ച നമുക്ക് വേണ്ട എന്നുള്ളത്. കാരണം ഒരു പൂച്ചനെ കൊടുക്കുന്നത് പത്ത് പൂച്ച അവൻ അധികമൊന്നും സമയം വേണ്ട, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ മയിൽപ്പീലൊക്കെ പുസ്തകത്തിൽ വെച്ചാൽ പെറ്റ് പെരുകുന്നൊക്കെ നമ്മൾ പറയില്ലേ, പക്ഷേ അതൊന്നും ഒരു പ്രശ്നമില്ല, കാര്യമില്ലാതെ ഉണ്ടാവില്ല നമുക്കറിയാം. പക്ഷേ അതുപോലെയല്ല പൂച്ചകൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാവും കേട്ടോ. പക്ഷേ എനിക്കൊട്ടും താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. മക്കൾ അവരുടെ ഇഷ്ടത്തിന്റെ പേരിൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്. ഏതായാലും ഇവരിവിടെ കളിയും ചിരിയും തമാശക്കായിട്ട് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ഇവരെ മക്കളുണ്ടാവുന്ന ഒരു ടെൻഷനാണ് സത്യത്തിൽ എനിക്ക്. നമുക്ക് തന്നെ ഇവിടെ സൗകര്യക്കുറവാണ്. അതിൻ്റെ ഇടയിൽ കുറച്ച് പൂച്ചകൾ ഇനി ഇതിൽ കൂടുക എന്ന് പറയുമ്പോൾ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ പൂച്ചക്കുട്ടികളെ എന്ത് ചെയ്യും? നമ്മൾ ആകാശദൂതിലെ പോലെ ഓരോരുത്തർക്കും ഓരോന്നിനെ കൊടുക്കുവോ, അല്ല നമ്മൾ അമ്മത്തൊട്ടിൽ ഏൽപ്പിക്കുവോ, അവരെ എന്ത് ചെയ്യും എന്നുള്ളതിന് നമ്മളെ അടുത്ത വീഡിയോകളിൽ അവർ ഡെലിവറിക്ക് ശേഷം ഞാൻ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതുവരേക്കും tata, bye bye, see you, wait and see. അതുപോലെ തന്നെ നമ്മുടെ പൂച്ച വിശേഷങ്ങളും നമ്മുടെ കുട്ടി കുട്ടി വിശേഷങ്ങളും അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കണ്ട.